നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ, എന്നാലും മാത്രമല്ലേ നമ്മളെ ചാനൽ ഗ്രോത്ത് ആകുള്ളൂ. അപ്പോൾ അധികം ഒന്നും പറയണ്ടേ, ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് നമ്മളെ പെണ്ണിനെ ഇതുപോലെ നോക്കി നിൽക്കുന്ന ഗൂനിയായിരിക്കും. അവക്കാണെങ്കിൽ എന്നാ ചെയ്യേണ്ടതെന്ന് തിരിയുന്നുണ്ടാവില്ല. അവൾ നൈസായിട്ട് അവിടുന്ന് ഇങ്ങനെ മുങ്ങാൻ നോക്കുന്ന ടൈം ഇവനാണെങ്കിൽ നമ്മളെ ചിട്ടിക്കുട്ടനില്ലേ, ചിട്ടീനോടാണെങ്കിൽ ലൈറ്റ് ഓൺ ആക്കാൻ പറയേ. ആ ഒരു ചിട്ടിയാണെങ്കിൽ ഇവൻ പറയുന്നത് അനുസരിക്കുമല്ലോ, അനുസരിച്ചിട്ട് ഇങ്ങനെ ലൈറ്റ് ഓൺ ആക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് ഇവനാണെങ്കിൽ അവളോട് പറയും, നിന്റെ മുടിയെന്നിങ്ങനെ ഭയങ്കര മെസ്സി ആയിട്ടുള്ളത്, ഞാൻ നിനക്ക് മുടി കെട്ടിത്തരാമെന്ന് പറയാം. അവളാണെങ്കിൽ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷേങ്കിൽ ഇവനാണെങ്കിൽ അവളെ വിടാണ്ടിതാ ഇതുപോലെ കെട്ടിക്കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. ഇതെല്ലാം നമ്മളെ ചിട്ടി സാറ് നോട്ടീസ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവനാണെങ്കിൽ പറയും, ഇപ്പം നിന്റെ മുടി കാണാൻ നല്ല രസമുണ്ട്, ഞാൻ ഇങ്ങനെ ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിക്കും. അവളാണെങ്കിൽ വേണ്ട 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 എന്ന് പറഞ്ഞിട്ട് രണ്ടാളും അടി കഴിയുന്ന ടൈം ഇതാ ഇതുപോലെ വീകുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ ഇവളെ മേത്തിതാ ഇതുപോലെ ഇങ്ങനെ കിടക്കുന്ന ടൈം അവളാണെങ്കിൽ ചോദിക്കും, എനിക്ക് ഇപ്പോൾ കൂടി ചോദിച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു കാര്യം ഒരിക്കലും ചോദിക്കാൻ പറ്റില്ല, നിനക്കെന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുക. അതേ ടൈം അവനാണെങ്കിൽ പറയും, നിനക്കെന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്ന ടൈം ഡേ ആണെങ്കിൽ പറയും, ഫസ്റ്റ് ടൈം ഞാൻ നിന്നെ കണ്ടിട്ടില്ലേ, ആ ഒരു ടൈം തൊട്ടിട്ട് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഞാൻ ഓരോ പ്രാവശ്യവും നിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന ആ ഒരു ടൈമില്ല, ആ ഒരു ടൈമിലൊക്കെ എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൂടി കൂടി വരിക ചെയ്തത്. ഇനി നിൻ്റെ കാര്യം പറയാമെന്ന് പറയുന്നപ്പോൾ തന്നെ നമ്മളെ ചെക്കനാണെങ്കിൽ ഉറങ്ങിപ്പോകുന്നുണ്ടാവുമായിരിക്കും. ഇവളാണെങ്കിൽ ഇവൻ എന്നാ അപ്പം ആൻസർ ഒന്നും പറയാണ്ട് ഉറങ്ങിയെന്ന് വിചാരിച്ചിട്ട് സങ്കടപ്പെട്ട് നിന്നിട്ട് അവനാണെങ്കിൽ എണീപ്പിച്ചിട്ട് മാറ്റുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് നമ്മളിങ്ങനെ പറയൂലേ, ഇതിലേതെങ്കിലും നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവന് നമ്മളോട് ഇഷ്ടമാണ് എല്ലാം തന്നെ. അതുപോലെ തന്നെ നമ്മളെ പെണ്ണാണെങ്കിൽ പറയൂ, ഇവനാണെങ്കിൽ ഇപ്പൊ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവനെന്നെ ഇഷ്ടമല്ല, ഇവനാണെങ്കിൽ സംസാരിക്കാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഇവനെന്നെ ഇഷ്ടമാണ്, ഇവൻ എന്തായാലും ഉറങ്ങുന്നല്ലേ, അവനാണെങ്കിൽ സംസാരിക്കൂല അതെന്ന് നമുക്ക് 100% ഉറപ്പാണ്. നമുക്ക് മാത്രമല്ല ഡേക്കും ഉറപ്പാണ്. അതുകൊണ്ടായിരിക്കും അവൾ ഇങ്ങനത്തെ ഒരു ട്രിക്ക് എടുക്കുന്നുണ്ടാവുക. അവനാണെങ്കിൽ സംസാരിക്കുന്നേ ഉണ്ടാവില്ല, അതിൻ്റെ അർത്ഥം അവന് ഇവളെ ഇഷ്ടാന്നായിരിക്കും ഇവളെ വിചാരിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് നമ്മളെ പെണ്ണ് ഭയങ്കര ഹാപ്പി ആയിരിക്കും. മാത്രമല്ല ആ ഒരു സീന് കഴിഞ്ഞിട്ട് അവൾ നേരെ വീട്ടിൽ പോകുന്നുണ്ടാവുമായിരിക്കും. വീട്ടിലെത്തിയിട്ട് മൂപ്പർ ഒരേ ചിരിയായിരിക്കും. അതേ ടൈമായിരിക്കും അവനൊരു ഗിഫ്റ്റ് അവള് വാങ്ങിയിട്ടില്ലേ, അത് അവള് കൊടുക്കാത്ത കാര്യം അവൾ ആലോചിക്കുന്നുണ്ടാവുക. പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ ഉറക്കണീക്കുന്നുണ്ടാവുക. അതും നമ്മളെ ഹാനിന്റെ സൗണ്ട് കേട്ടിട്ടായിരിക്കും. ഹാനാണെങ്കിൽ വന്ന പാടി ഇന്നലെ നടന്ന സംഭവത്തിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ഗൂനാണെങ്കിൽ ഒരക്ഷരം ഓർമ്മയുണ്ടാവില്ല. ഹാനാണെങ്കിൽ എല്ലാ സ്ഥലത്തും നമ്മളെ പെണ്ണെടുത്തു പെണ്ണെടുത്തു എന്ന് പരുതുന്ന ടൈം അവൾ അവിടെ ഉണ്ടാവൂലേ. ഗൂനാണെങ്കിൽ പെണ്ണ് ഇന്നലെ രാത്രി ഇവനിവിടെ കൊണ്ടുവന്ന് ആക്കിയത് വരെ ഓർമ്മയുണ്ടാവില്ല. പാവം നമ്മളെ പെണ്ണ്, ഇവന് അവളെ ഇഷ്ടാന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നല്ലേ നമ്മളെ ഡേ പെണ്ണ്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊന്നും അറിയാണ്ട് ഗു ആണെങ്കിൽ ഇന്നലെ രാത്രി എന്നാ നടന്നേന്ന് ഇങ്ങനെ ആലോചിക്കുന്നതായിരിക്കും. എന്നിട്ട് ഹാനോടും ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. ഹാൻ ആണെങ്കിൽ പറയും, എടാ മണ്ട, ഇന്നലെ രാത്രി നിങ്ങൾ രണ്ടാളും മാത്രമല്ലേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ, പിന്നെ എങ്ങനെ എനിക്കറിയോന്ന് പറയുന്ന ടൈം ഗു ഇന്നലെ രാത്രി നടന്ന കാര്യം ആലോചിക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. അവനാണെങ്കിൽ അവൻ അവളോട് ഇഷ്ടാന്ന് പറഞ്ഞ കാര്യം വരെ ഓർമ്മയുണ്ടാവുള്ളൂ. അവളെന്നാ മറുപടി കൊടുത്തതെന്ന് അവന് ഓർമ്മയെ കിട്ടുന്നുണ്ടാവില്ല. ഹാനും കുത്തി കുത്തി ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. ഗു ആണെങ്കിൽ പറയും, എടാ മണ്ട, എനിക്കും അതിന് ആൻസർ അറിയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് ഓർമ്മയെ കിട്ടുന്നില്ല എന്നൊന്ന് പറയും. ഈ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ഓഫീസിലേക്ക് വരുന്നുണ്ടാവുമായിരിക്കും. ആരും എത്താത്ത ടൈമായിരിക്കും അവൾ എത്തുന്നുണ്ടാവുക. കാരണം എന്നാ ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ. ഇവളാണെങ്കിൽ എന്ത് ചെയ്യോ, അവന്റെ മേശേന്റെ മേലെ തന്നെ ഒരു ഗിഫ്റ്റ് വെച്ചിട്ട് ആലോചിക്കും, ഇതവൻ കാണും, പക്ഷെങ്കിൽ ആ ഒരു ഹാനാറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പിന്നെയും ഗോസിപ്പ് പരത്തും, അതുകൊണ്ട് ഇവിടെ വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഷെൽഫിന്റെ ഉള്ളിലായിരിക്കും വെക്കുന്നുണ്ടാവുക. എന്നിട്ട് മൂപ്പർ പോകാൻ നോക്കുന്ന ടൈമായിരിക്കും വേസ്റ്റ് ബാസ്ക്കറ്റിന്റെ പുറത്താണെങ്കിൽ ഒരു കടലാസ് കാണുന്നുണ്ടാവുക. ഇന്നലെ നമ്മളെ ചെക്കിനാണെങ്കിൽ ഒരു സംഭവത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ വോട്ട് ചെയ്തിരുന്നു, വോട്ട് എന്നല്ല ലവിന്റെ കാര്യങ്ങളും പെർസെൻറ്റേജ് എല്ലാം നോക്കേണ്ട ഒരു പേപ്പർ ആയിരിക്കും. ആ ഒരു പേപ്പർ ആണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ കൈമിൽ പെടുന്നുണ്ടാവുമായിരിക്കും. അതിൽ ഇവളെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കും ഉണ്ടാവുക. കാണുമ്പോൾ അവൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും ഇത് അവളെ കൊണ്ടുള്ള പേപ്പറാണെന്ന്. അവൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അത് തുറന്നു നോക്കില്ല. അവള് വിചാരിച്ചതുപോലെ ആയിരിക്കൂല. ആ ഒരു പേപ്പറിലാണെങ്കിൽ അവൾക്കുള്ള മാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുറവായിരിക്കും. അത് കാണുമ്പോൾ നമ്മളെ പെണ്ണിന് ഭയങ്കര സങ്കടമാവും. അതിൽ ഇവളെ എന്താ പറയാ, ഇങ്ങനെ അഗ്ലി എന്നുള്ള രീതിയിലായിരിക്കും, മീൻസ് ഇങ്ങനെ ഉണ്ടാവില്ല ബ്യൂട്ടിഫുള്ള്, കുറച്ച് ബ്യൂട്ടിഫുള്ള് അങ്ങനത്തെ രീതി ഉണ്ടാവില്ലേ, അതിൽ ഇവളെ അഗ്ലി എന്നായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. അതും കൂടി കാണുന്ന ടൈം നമ്മളെ പെണ്ണിന്റെ ഹാർട്ട് തകരുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് സങ്കടപ്പെട്ടിട്ട് അത് അവിടുന്ന് നടന്നിട്ട് പോകും. ഓഫീസിൽ എല്ലാവരും എത്തിയിട്ട് നമ്മളെ പെണ്ണിന്റെ മൂഡ് ഓഫ് ഒന്നും മാറുന്നുണ്ടാവില്ലേ. ഗു വരുന്ന ടൈം അവളാണെങ്കിൽ അവന്റെ കണ്ണിൽ പെണ്ണിട്ട് നേരെ ഒരു ടീ ഏരിയയിൽ അവിടെ പോകുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് ടീ ഇടാന്ന് വിചാരിച്ച് നിൽക്കുന്ന അതേ ടൈമായിരിക്കും ഇവളാണെങ്കിൽ ഇവനൊരു വിറ്റാമിൻ സിന്റെ ഒരു സംഭവം കൊടുത്തിട്ടില്ലേ, അതാണെങ്കിൽ അവ യൂസ് ചെയ്യാണ്ട് ആ ഒരു ടീ ഏരിയയിൽ അവൾ കാണുന്നുണ്ടാവുക. അതും കൂടി കാണുന്ന ടൈം അവളെ ഹാർട്ട് എന്താ പറയുക, ഹാർട്ട് ഇടിയുന്നുണ്ടാവുമായിരിക്കും. അത്രക്ക് അവൾക്ക് സങ്കടമാവുന്നുണ്ടാവുമായിരിക്കും. മൂപ്പർ കരയുന്നുണ്ടാവും. ഇതേ ടൈമായിരിക്കും സി ആണെങ്കിൽ എപ്പോൾ ഉള്ളതുപോലെ അവളെ ഇടങ്ങാറാക്കാൻ വരുന്നുണ്ടാവുക. പക്ഷേ ഈ ഒരു പ്രാവശ്യം അവളാണെങ്കിൽ പറയും, നീ ആണെങ്കിൽ എന്നെയും ഗൂനിയും കൊണ്ട് ഒന്നും പറയേണ്ട ആവശ്യമില്ല, ഞാനും അവനും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നൊന്ന് പറഞ്ഞിട്ട് അവളെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളമെല്ലാം വന്നിട്ടായിരിക്കും അവൾ ഇവിടുന്ന് പോകുന്നുണ്ടാവുക. കാരണം അവൻ അവളെ ഇഷ്ടമല്ല എന്ന് അറിയുന്ന ടൈം ഉണ്ടാവുന്ന ആ ഒരു സങ്കടമില്ല, ആ ഒരു സങ്കടമായിരിക്കും നമ്മളെ പെണ്ണിനുണ്ടാവുക. പിന്നെ ഇവരെല്ലാം വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നമ്മളെ ഗു വരുന്നുണ്ടാവുമായിരിക്കും. ഗു വന്നപാട് നമ്മളെ പെണ്ണിനെ നോക്കുന്ന ടൈം അവളാണെങ്കിൽ അവനെ തീരെ മൈൻഡ് ആക്കുന്നുണ്ടാവില്ല. അതേ ടൈമായിരിക്കും സി അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. സി ആണെങ്കിൽ പറയും, നിങ്ങളെ എല്ലാവരും വർക്ക് ചെയ്യുന്നതല്ലേ, എപ്പം ഗു ആണെങ്കിൽ എന്നിങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കും, ഞാനാണെങ്കിൽ ഇപ്പൊ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു എക്സ്പ്രഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് പറയേ. അപ്പൊ ഗു ആണെങ്കിൽ പറയും, എന്തുണ്ടെങ്കിലും വേഗം പറ, വെറുതെ ടൈം കളയല്ല എന്ന് പറയുന്ന ടൈം ഗു ആണെങ്കിൽ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കും. സംഭവം എന്നായിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ ആ ഒരു വിറ്റാമിൻ സിന്റെ സാധനം ബാക്കിയുള്ളവർക്ക് കൂടി ഗൂ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിട്ടില്ല. ആ ഒരു എക്സ്പ്രഷൻ ആണെങ്കിൽ ഈ ഒരു സി ഫോട്ടോ എടുത്തിട്ട് ഇവർക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ എല്ലാവരും നമ്മളെ പെണ്ണിനോട് ഇതെന്ന എക്സ്പ്രഷൻ എക്സ്പ്രഷൻ എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ഹാൻ ആണെങ്കിൽ ഗൂനോട് ചോദിക്കും, എടാ അവൾ നിനക്ക് തന്ന ആ ഒരു ഗിഫ്റ്റ് നീ ഇങ്ങനെ എല്ലാവർക്കും കൊടുത്തോന്ന് ചോദിക്കുന്ന ടൈം ഗൂ ആണെങ്കിൽ ഇല്ല എന്നു പറയുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ഡേക്ക് ആണെങ്കിൽ എന്നാ പറയണ്ടേന്ന് തിരിയുന്നുണ്ടാവില്ലേ. എല്ലാവരും അവളോട് ചോദിക്കും, നിനക്കെന്നാ ഇത്ര സങ്കടം, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും ഈ ഒന്നുമില്ല ഒന്നുമില്ല എന്നൊന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ ആരും അത് വിശ്വസിക്കുന്നുണ്ടാവില്ല. അവളോട് എന്നാ നിന്റെ സങ്കടം എന്നാ നിന്റെ സങ്കടം എന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, ഞാൻ ഇങ്ങനെ കണ്ണിൽ ലെൻസ് വെച്ചിട്ട് ആ ഒരു ലെൻസ് മര്യാദക്ക് നിൽക്കാത്ത ടൈം എൻ്റെ കണ്ണിന്ന് വെള്ളം വന്നതാ, വേറൊന്നും ഇല്ല എന്നൊന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് നൈസായിട്ട് മുങ്ങുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ഹാൻ ആണെങ്കിൽ ഗൂനോട് പറയും, എടാ അവളെ പിന്നാലെ തന്നെ പോയിട്ട് അവളെ സമാധാനിപ്പിക്കുന്നു പറഞ്ഞിട്ട് ഗൂനെ അവിടുന്ന് പറഞ്ഞു വിടുക. ഇതേ ടൈം നമ്മളെ കണ്ണട ചെക്കനില്ലേ അവനെ എല്ലാവരും ഇട്ടിട്ട് വട്ട കറക്കുന്നുണ്ടാവുമായിരിക്കും. കാരണം എന്നാ ഇവനെ കൊണ്ടല്ലേ ഇന്നലെ ഒരു ഉമ്മ നഷ്ടപ്പെട്ടത്, അതിന്റെ പേര് പറഞ്ഞിട്ട് അവൻ ഇത്ര നേരം ഇന്നലെ അവരെന്തിനാ അടിച്ചെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല, ഇപ്പായിരിക്കും അവന് മനസ്സിലാവുന്നുണ്ടാവും. നമ്മളെ പെണ്ണാണെങ്കിൽ പുറത്ത് പോയിട്ട് ഇങ്ങനെ കോണ്ടാക്ട് ലെൻസ് റെഡിയാക്കുന്ന പോലെ കളിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ഗു ആണെങ്കിൽ പിന്നാലെ തന്നെ വരും. ഗുവിനെ കണ്ടവിടെ അവളാണെങ്കിൽ പറയും, ഹേ എനിക്കൊരു കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയുന്ന ടൈം ഗു ആണെങ്കിൽ ഇവൾ അവന് കൊടുത്ത ആ ഒരു വിറ്റാമിൻ സിന്റെ പാക്കറ്റില്ലേ അതെടുത്തിട്ട് അവൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. സംഭവം ഇവളാണെങ്കിൽ ഇവൻ ഇത് കൊടുത്തല്ലോ, അതുകൊണ്ട് ഇവക്കിത് ഇഷ്ടാണെന്ന് വിചാരിച്ചിട്ട് അവനാണെങ്കിൽ കുറേ നമ്മളെ മാനേജറോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. കറക്റ്റ് ടൈമിൽ മാനേജറും കുറേ പാക്കറ്റ് കൊണ്ടുവരുന്നുണ്ടാവുമായിരിക്കും. അതുപോലെ ഗു ആയിരിക്കും ഇങ്ങനത്തെ ഒരു പാക്കറ്റ് ആ ഒരു ബീവറേജ് വെക്കുന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ടാവുക. ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ടൈം നമ്മളെ പെണ്ണിന് ഭയങ്കര ഖുഷിയാവും. കാരണം എന്നാ ഇവള് കൊടുത്ത സംഭവം നമ്മളെ ചെക്കൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാരും കൂടിയിട്ട് മത്സരിച്ചിട്ട് ആ ഒരു എഞ്ചിന്റെ പണി നോക്കുന്നതായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ ചോദിക്കും, അഥവാ എന്നും നമ്മൾ തോറ്റിട്ടുണ്ടെങ്കിൽ എന്നാ സംഭവിക്കുമെന്ന്. അപ്പൊ നമ്മളെ കാ ആണെങ്കിൽ പറയും ഒന്നും സംഭവിക്കില്ല, നമുക്ക് കുറെ കടം വന്നിട്ട് ഗു ആണെങ്കിൽ ഈ ഒരു കമ്പനി വിട്ടിട്ട് വേറൊരു കമ്പനിയിലേക്ക് പോകുമെന്ന് പറയുക. അപ്പൊ നമ്മൾ ജയിച്ചിട്ടുണ്ടെങ്കിലൊന്ന് ചോദിക്കുന്ന ടൈം സി ആണെങ്കിൽ പറയും, ജയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാരും കോടീശ്വരന്മാരാണെന്ന് പറയും. ഇത് കേൾക്കുമ്പോ ആർക്കായാലും ഒരു കുളിർമ ഉണ്ടാവുമല്ലോ. നമ്മളെ ചെക്കനാണെങ്കിൽ ആ ഒരു റോബോട്ടിന്റെ പണി പകുതി മുക്കാലും തീർക്കുന്നുണ്ടാവുമായിരിക്കും. പകുതി മുക്കാലും നല്ല മൊത്തമായിട്ട് തീർക്കുന്നുണ്ടാവുമായിരിക്കും. ഇനി അത് ടെസ്റ്റ് ചെയ്യുന്ന ടൈം ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളെ പെണ്ണിനായിരിക്കും വിളിക്കുന്നുണ്ടാവുക. അവളോട് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചോദിക്കാൻ പറയുന്ന ടൈം അവളാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും തിന്നാൻ വാങ്ങി തരുമെന്നായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. ഈ ഒരു റോബോട്ട് ആണെങ്കിൽ അവൾ ചോദിക്കുന്നതിന് കറക്റ്റായിട്ട് മറുപടി കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അവൾ മാത്രമല്ല, നമ്മൾ ഗോ ചോദിക്കുന്നതിനും ബാക്കിയുള്ള എല്ലാവരും ചോദിക്കുന്നതിനും കറക്റ്റ് മറുപടി കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. എല്ലാവരും ഈ ഒരു പ്രൊജക്ട് സക്സസ് ആയാലും ഭയങ്കര ഹാപ്പി ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരാണെങ്കിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്ന ടൈം ഈ ഒരു റോബോട്ടിന്റെ തലയാണെങ്കിൽ ഇങ്ങനെ റൗണ്ട് ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ടാവും. ഗൂന് പെട്ടെന്ന് എന്നാ ചെയ്യേണ്ടതെന്ന് തിരിയുന്നുണ്ടാവില്ല. ഇവരാണെങ്കിൽ ഓരോന്ന് ചെയ്യുന്ന ടൈം ആ ഒരു റോബോട്ട് ആണെങ്കിൽ ഇങ്ങനെ കത്തി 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 പോകുന്നുണ്ടാവുമായിരിക്കും. അവസാനം പവർ ഓഫ് ആകും. നമ്മളെ ഗൂനാണെങ്കിൽ മനസ്സിലായി ഈ ഒരു റോബോട്ട് ആണെങ്കിൽ പിന്നെയും ഫെയിൽ ആയി എന്നുള്ള കാര്യമോ. അങ്ങനെ നമ്മളെ ഗൂം ഹാനും കൂടിയിട്ട് എങ്ങനെയെങ്കിലും ആ ഒരു സംഭവം ശരിയാക്കാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. ഗൂനാണെങ്കിൽ നല്ല പ്രതീക്ഷ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഹാൻ ആണെങ്കിൽ പറയും ഇനി നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നമ്മൾ എത്ര അപ്ഗ്രേഡ് ചെയ്താലും നമ്മൾ കൊടുക്കുന്ന ആ ഒരു പവർ ഇല്ല, അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള കഴിവ് ഈ ഒരു റോബോട്ടിനില്ല.
അതേ ടൈം നമ്മളെ പിള്ളേരെല്ലാവരും ആ ഒരു എൻജിൻ ശരിയാക്കാൻ നോക്കുന്നതായിരിക്കും. നമ്മളെ സി ആണെങ്കിൽ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാന്ന് നമുക്ക് അറിയാലോ.
അത് മാത്രമല്ല നമ്മളിത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പരാജയപ്പെടുമെന്ന് പറയും.
അവനാണെങ്കിൽ പറയും ഇനി എത്ര കാലം എന്ന് വെച്ചിട്ടാ ഇതിങ്ങനെ നന്നാക്കിക്കൊണ്ട് നിൽക്കുക, എന്നെ കൊണ്ട് ഇനി ഇതൊന്നും പറ്റില്ല, ഞാൻ ഇങ്ങനെ നിർത്തുന്നതെന്ന് പറയേ.
നമ്മളെ ഗൂനാണെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. എന്നിട്ട് ഹാൻ ആണെങ്കിൽ പറയും നീ ഇങ്ങനെ കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യം ഞാൻ പറയട്ടെ, ഈ ഒരു റോബോട്ട് ആണെങ്കിൽ നിന്റെ ഇമാജിനേഷൻ അനുസരിച്ചിട്ട് വരൂല, അത് ഉറപ്പാണ്.
അതേ ടൈം നമ്മളെ ഗോസിപ്പ് ചെക്കനില്ലേ, അവനോട് നമ്മളെ കായാണെങ്കിൽ നിന്റെ ഒപ്പീനിയൻ എന്താണെന്ന് ചോദിക്കുന്ന ടൈം അവനും പറയും നമുക്കിത് മറക്കാം, നമ്മളെ കൊണ്ട് ഇത് പറ്റൂല എന്നൊന്ന് പറയും.
നിനക്ക് കഴിവുണ്ടെന്നുള്ള കാര്യം ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം, നമുക്ക് ഈ ഒരു കാര്യം ഉപേക്ഷിക്കാന്നൊന്ന് പറയും.
അതേ ടൈം കായാണെങ്കിൽ പറയും ശരിക്കും നിങ്ങളെ കൊണ്ട് ഇത് പറ്റൂലേ, നിങ്ങൾക്ക് എന്നാ ഇപ്പം വേണ്ടത്, ഗൂനെ വിട്ടിട്ട് പോണ,
പക്ഷേ നമ്മളെ ഗൂ ആണെങ്കിൽ അതിന് സമ്മതിക്കുന്നേ ഉണ്ടാവില്ല. ഗൂന് ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഗൂവിന്റെ കൂടെ നിൽക്കണ്ടേ? നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഞാൻ ഈ ഒരു കമ്പനിയിൽ വരുന്ന ടൈം ആരും ആയിരുന്നില്ല. ഞാൻ കഷ്ടപ്പാടുന്ന എൻ്റെ മുത്തശ്ശിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കമ്പനിയിലേക്ക് വന്നത്. അതും ഫേക്ക് ആയിട്ടുള്ളൊരു റെസ്യൂം ഉണ്ടാക്കിയിട്ട് ആ ഒരു ഫേക്ക് റെസ്യൂം ആണെന്ന് അറിഞ്ഞിട്ടും ഗു ആണെങ്കിൽ ഈ ഒരു കമ്പനിയിലേക്ക് എന്നെ സെലക്ട് ചെയ്ത് അതെൻ്റെ അവസ്ഥ കണ്ടിട്ടാണ്. അതുപോലെ തന്നെയല്ലേ സി നിൻ്റോടും, അതുപോലെ തന്നെയല്ലേ ഗോസിപ്പ് നിൻ്റോടും ആ ഒരു ഗു പെരുമാറിയത്. നിങ്ങളോടെല്ലാം അവൻ അത്രക്ക് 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 സ്നേഹത്തിലാണ് പെരുമാറിയത്. നിങ്ങളെ വേസ്റ്റ് സിറ്റുവേഷനിൽ മൊത്തം അവനാണെങ്കിൽ നിങ്ങളെ കൂടെ ഉണ്ടായിന്. എനിക്കറിയില്ല ഗു ഇനി എന്നാണ് എടുക്കാൻ പോകുന്ന തീരുമാനം എന്ന്. പക്ഷേങ്കിൽ അവൻ എന്തെടുത്തു കഴിഞ്ഞാലും ഞാൻ അവൻ്റെ കൂടെ ഉണ്ടാവും, അവന് വേണ്ടിയിട്ട് എത്ര കാലം വേണമെങ്കിലും ഞാൻ വർക്ക് ചെയ്യൂന്നെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. കായാണെങ്കിൽ ഇതെല്ലാം പറയുന്ന ടൈം ബാക്കിയുള്ള പിള്ളേർക്കും എന്തൊരു സങ്കടം പോലെ ആവുന്നുണ്ടാവും. അതേ ടൈം ഫേയ് ആണെങ്കിൽ പറയും ഇത്ര കാലമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് സത്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾക്കാണെങ്കിൽ കഴിഞ്ഞ മാസം ബോണസ് കിട്ടിയിട്ടില്ലേ, ആ ഒരു പൈസ എവിടുന്നാ കിട്ടിയെന്ന് നിങ്ങളെ വിചാരം. ആ ഒരു ഗു ആണെങ്കിൽ കട എടുത്തിട്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ബോണസ് തന്നത്. നിങ്ങൾക്കൊരു കാര്യം അറിയാം, നമുക്കിപ്പോൾ ഇൻവെസ്റ്റേഴ്സ് ആരുമില്ല, നമ്മൾ സ്വന്തം പൈസ എടുത്തിട്ടാണ് ഈ ഒരു എഞ്ചിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ട് നിൽക്കുന്നത്. നിങ്ങൾക്കൊരു കാര്യം അറിയാം, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഗു ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ, എപ്പെങ്കിലും നിങ്ങൾക്ക് പൈസ തരാണ്ട് നിന്നിട്ടുണ്ടോ? ഒക്കെ അവൻ തന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാം, നിങ്ങളോടുള്ള വിശ്വാസം കൊണ്ട്, നിങ്ങളോടുള്ള ഒരു സത്യം ഉള്ളത് കൊണ്ട്. പക്ഷേ നിങ്ങളോ അവനൊരു കഷ്ടപ്പാട് വരുമ്പോൾ അവനെ ഉപേക്ഷിച്ചിട്ട് പോകാനല്ലേ നിങ്ങളെല്ലാം നോക്കുന്നതെന്നു പറഞ്ഞിട്ട് നമ്മളെ ഫെയ് ആണെങ്കിൽ ഭയങ്കര ദേഷ്യം പിടിക്കുന്നുണ്ടാവും. ടൈം ഹാനും ഗു ആണെങ്കിൽ ഇനി എന്നാ ചെയ്യോ ചെയ്യോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ഗു ആണെങ്കിൽ പറയും നീ പേടിക്കണ്ട, എനിക്കൊരു 3 ദിവസം താ, ഞാൻ ഉറപ്പായിട്ടൊരു പരിഹാരം കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞിട്ട് ഗു അവിടുന്ന് പോകാൻ നിൽക്കുന്ന ടൈമായിരിക്കും ഹാൻ ആണെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവുക അങ്ങോട്ടേക്ക് നോക്ക്, നിന്റെ പെണ്ണിനെയും കൂട്ടിയിട്ട് ആരോ ഒരാൾ പോകുന്നതാണെന്ന് പറയേ. ഗു അത് കാണുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ എന്നാ ചെയ്യേണ്ടതെന്ന് തിരിയുന്നുണ്ടാവില്ല. പാവം നമ്മളെ ഫ്രണ്ട് ചെക്കനില്ലേ, അവനായിരിക്കും ഇവളെ കൂട്ടിയിട്ട് പോയിട്ടുണ്ടാവുക. അവർ രണ്ടാളും ഇങ്ങനെ സംസാരിക്കുന്ന ടൈം ആ ഒരു മത്സരമില്ലേ, ആ ഒരു മത്സരത്തിനെ കൊണ്ട് പറയുന്നുണ്ടാവുമായിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ തോറ്റില്ലേ, അതുകൊണ്ട് തന്നെ ആ ഒരു ക്യൂട്ട് മാമാങ് പറഞ്ഞ എന്തെങ്കിലും ഒന്ന് ഇവള് ചെയ്യണല്ലോ. അവളാണെങ്കിൽ ആ ഒരു സങ്കടത്തിലായിരിക്കും ഉണ്ടാവുക. ഇത്ര നേരം മറ്റേ സങ്കടം, ഇപ്പൊ ഈ ഒരു സങ്കടം, നമ്മളെ പെണ്ണാണെങ്കിൽ ഭൂതാറ്റ തോന്നുന്നു, തീരുമ്പം തീരുമ്പം പണി വന്നോണ്ട് നിൽക്കെ. അവരാണെങ്കിൽ ആ ഒരു മത്സരത്തിനെ കൊണ്ട് സംസാരിക്കുന്ന ടൈം ഒരു കുശുമ്പനാണെങ്കിൽ ദൂരെ നിന്നിട്ട് ഇതെല്ലാം നോക്കുന്നുണ്ടാവുമായിരിക്കും. ആര്? നമ്മളെ ഗൂ ചെക്കൻ തന്നെ. എന്റെ അടുക്ക് ഫ്രണ്ട് ആണെങ്കിൽ നമ്മളെ പെണ്ണിനോട് ചോദിക്കും, നീ എന്നിങ്ങനെ മൂഡ് ഓഫ് എന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ കമ്പനിയിലത്തെ കാര്യം പറയുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ ഇവളെ തലക്കടിച്ചിട്ട് എടി മണ്ടി, കമ്പനിയിലത്തെ കാര്യങ്ങളൊന്നും ആലോചിച്ചിട്ട് നീ ടെൻഷൻ അടിക്കേ വേണ്ടെന്നു പറഞ്ഞിട്ട് ഇവർ രണ്ടാളും ചിരിക്കുന്നുണ്ടാവുമായിരിക്കും. അത് കാണുന്ന ടൈം നമ്മളെ ഗോവിന്റെ എക്സ്പ്രഷൻ നിങ്ങളൊരിക്കൽ നോക്കിയാൽ ആ ഒരു സ്ട്രോ അടക്കം അവനാണെങ്കിൽ കടിച്ച് പൊട്ടിച്ചിട്ട് എടുക്കുന്നുണ്ടാവുമായിരിക്കും. അത്രക്ക് ദേഷ്യം ഉണ്ടാവുമായിരിക്കും അവൻ. അതേ ടൈം നമ്മളെ ഹാനും ചൂട് കയറ്റാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും. കുരുട്ടത്തരം പറഞ്ഞു കൊടുത്തിട്ട് എന്താന്ന് നമ്മളെ ചെക്കനാണെങ്കിൽ ഇവർക്ക് രണ്ടാൾക്കും മിൽക്ക് ഷേക്ക് ഓർഡർ ചെയ്ത് കൊടുത്തിട്ടായിരിക്കും അവിടുന്ന് പോകുന്നുണ്ടാവുക. ഹാനാണെങ്കിൽ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും, എടാ നിന്റെ കാമുകിയല്ലേ അവിടെ ഇരിക്കുന്നത്, നീ എന്തിനാ അവർക്ക് ഇങ്ങനെ മിൽക്ക് ഷേക്ക് എല്ലാം ഓർഡർ ചെയ്ത് കൊടുത്തതെന്ന്. അപ്പൊ നമ്മളെ ഗു ആണെങ്കിൽ പറയാ, അതിനെന്റെ മനസ്സിൽ ഒരുപാട് കാരണങ്ങളുണ്ട്, നീ എൻ്റെ കൂടെ വാന്നെന്ന് പറഞ്ഞിട്ട് ഹാനിനെയും കൂട്ടിയിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ നമ്മളെ പെണ്ണ് ഓഫീസിലെത്തുന്ന ടൈം ഗു ആണെങ്കിൽ അവളെ വിളിപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവനാണെങ്കിൽ ചോദിക്കും, ഇങ്ങനെ വർക്കുള്ള ടൈം നീ എവിടെയാ പോയെന്ന് ചോദിക്കും. അവളാണെങ്കിൽ പറയും, സോറി അതെൻ്റെ ഫ്രണ്ട് വന്നിട്ട് വിളിച്ചുകൊണ്ട് പോയതാണെന്ന് പറയും. അവനാണെങ്കിൽ ചോദിക്കും, ഏത് ഫ്രണ്ട് എന്ന് ചോദിക്കും. അവളാണെങ്കിൽ പറയും, നല്ല ഗുഡ് ഫ്രണ്ട് ആണെന്ന് പറയും. അപ്പൊ അവനാണെങ്കിൽ ചോദിക്കും, നീയും അവനും തമ്മിലത്തെ റിലേഷൻ എത്ര ഡീപ്പിലാണെന്ന് ചോദിക്കും. ഇവക്കാണെങ്കിൽ ഇവനെന്തിനാ ഇങ്ങനെ കൂട്ടിയും കൂട്ടിയും ചോദ്യം ചോദിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല. അവളാണെങ്കിൽ പറയും, നമ്മളിങ്ങനെ ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമാണെന്ന് പറഞ്ഞിട്ട് അവൾ പറയും, ഇനി മുതൽ ഞാൻ ഇങ്ങനെ വർക്കിൻ്റെ ടൈം എവിടെയും പോകൂല എന്നു പറയും. അപ്പൊ അവനാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് വർക്ക് കഴിഞ്ഞിട്ട് പോകുന്ന ടൈം ഞാൻ നിന്നെ പഠിപ്പിക്കാൻ വരാമെന്ന് പറയേ. അവളാണെങ്കിൽ പറയും, ബോസിന് എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നൊന്ന് പറയുന്ന ടൈം അവനാണെങ്കിൽ പറയും, എനിക്ക് ഒരു തിരക്കൂല, ഞാൻ നിന്നെ എന്തായാലും പഠിപ്പിക്കുമെന്ന് പറയുന്നുണ്ടാവും. സംഭവം നമ്മളെ ചെക്കന് ഇവളുമായിട്ട് കുറച്ച് സമയം ചെലവഴിക്കണം, അതാണ് സംഭവം. ഹാനിനെയും കൂട്ടിയിട്ടുള്ള നമ്മളെ പിള്ളേർ ഒരു മീറ്റിംഗ് ആയിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. ഈ ഒരു പിള്ളേരാണെങ്കിൽ ഹാനിനോട് ആ ഒരു എഞ്ചിൻ എന്നാ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ ഗു ആണെങ്കിൽ ഇവരെടുത്ത് ആ ഒരു എഞ്ചിൻ എന്നാ പറ്റിയെന്നുള്ള കാര്യം പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഹാൻ ആണെങ്കിൽ എന്തെല്ലോ ട്രിക്ക് എടുക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണും അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് എന്തോരം ഉടായിപ്പ് ഐഡിയ പറഞ്ഞു കൊടുക്കുന്ന ടൈം കണ്ണടയാണെങ്കിൽ പറയും, ഇവക്കാണെങ്കിൽ തീരെ ബുദ്ധിയില്ല, അതുകൊണ്ട് ഇവളെ ഐഡിയ നമുക്ക് എടുക്കേ വേണ്ടെന്ന് പറയുന്നുണ്ടാവും. നമ്മളെ പെണ്ണിനും പാവ സങ്കടാവുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം സി ആണെങ്കിൽ പറയും, ഇൻഫിനിറ്റി ടീം എന്ന് പറഞ്ഞൊരു ടീം ഉണ്ടാവുമായിരിക്കും, നമുക്ക് അവരെ കണ്ടുപിടിച്ചിട്ട് അവരോട് ഹെൽപ്പ് ചോദിച്ചാലോ എന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ ഈ ഒരു സംഭവം വരുന്നുണ്ടാവുമായിരിക്കും. സംഭവം എന്നാ ഈ ഒരു ഇൻഫിനിറ്റി ടീം എന്ന് പറയുന്നത് തന്നെ നമ്മളെ ഗു ആയിരിക്കും. നമ്മൾ പറഞ്ഞിട്ടില്ലേ ഒരു അവാർഡെല്ലാം വാങ്ങിയ സംഭവം, ഏത് ആ ഒരു നോൺ ഹ്യൂമൻ എഞ്ചിനിലെ ആ ഒരു എഞ്ചിന്റെ കാര്യമായിരിക്കും ഇവര് പറയുന്നുണ്ടാവുക. ഇവര് പറയുന്നത് നമ്മളെ ഗൂനെ കൊണ്ടുള്ള കാര്യമാണെന്ന് നമ്മളെ ഹാനിനറിയാം. പക്ഷെ ഈ ഒരു പിള്ളേർക്കാണെങ്കിൽ ഗൂനെ കൊണ്ടാ ഇവര് സംസാരിക്കുന്നുള്ള കാര്യം അറിയില്ലല്ലോ. അതുകൊണ്ടായിരിക്കും ഹാൻഡ് എക്സ്പ്രഷൻ ഇങ്ങനെ ഉണ്ടാവുക. നമ്മളെ ഹാൻ ആണെങ്കിൽ എന്തെല്ലോ പറഞ്ഞ് രക്ഷപ്പെടാൻ നിൽക്കുന്ന ടീം ഫേയ് ആണെങ്കിൽ പറയും, ഞാൻ ഒരു ഇൻഫിനിറ്റി ടീമിനെ കൊണ്ട് പഠിച്ചിന്, അവരാണെങ്കിൽ 12 വർഷങ്ങൾക്ക് മുന്നാണ് അമേരിക്കയിലത്തെ ഒരു യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ട് എഞ്ചിനീയറിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതേ ഇയർ ആയിരിക്കും ഈ ഒരു ഇൻഫിനിറ്റി ടീം എന്ന് പറഞ്ഞിട്ട് ഇവർ വിശ്വസിക്കുന്നത്. അത് നമ്മളെ ഗൂനെ കൊണ്ട് തന്നെയാണ് പറയുന്നത്. ഞാൻ ഈ ഒരു ഇൻഫിനിറ്റി ടീം എന്ന് പറയുന്ന ടീം നിങ്ങൾ ഗൂ നമ്മളെ ഹാനും ആണെന്നൊന്ന് മൈൻഡിൽ വെക്കണേ, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണ്ടല്ലോ. അപ്പൊ ഫെയ് ആണെങ്കിൽ പറയും, ആ ഒരു ടീമും നിങ്ങളാ ഒരു ബാച്ചിലാണ് അമേരിക്കയിൽ വെച്ചിട്ട് എഞ്ചിനീയറിംഗ് കംപ്ലീറ്റ് ആക്കിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ടീമിനെ അറിയാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടാവും. നിങ്ങളെ ഫ്രണ്ട് സർക്കിളിലൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് ഈ ഒരു എഞ്ചിൻ റെഡിയാക്കാമെന്ന് നമ്മളെ ഹാനിനോട് തന്നെ പറയുന്നുണ്ടാവും. നമ്മളെ ഹാൻ ആണെങ്കിൽ ഭഗവാനെ ഈ ഒരു കുരുപ്പിന് ഞാൻ എന്നാ മറുപടി കൊടുക്കുവാന്ന് അറിയാണ്ട് ഇങ്ങനെ ടെൻഷൻ ആവുന്നുണ്ടാവും. നമ്മളെ ഹാൻ ആണെങ്കിൽ വേറൊരു വഴിയില്ലാത്തത് കൊണ്ട് പറയും, എടാ പിള്ളേരെ ഗു ആണെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യല്ലേ, അവനാണെങ്കിൽ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കുമെന്ന് പറയേ. അപ്പൊ നമ്മളെ പെണ്ണും അവനെയാണെങ്കിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ടൈം ഗോസിപ്പ് ആണെങ്കിൽ പറയും, ഓ നിങ്ങൾ രണ്ടാളും പ്രണയത്തിലല്ലേ, അപ്പൊ പ്രണയത്തിനാണെങ്കിൽ കണ്ണും മൂക്കൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് നീ ഉറപ്പായിട്ട് ഗുവിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയും. അപ്പൊ നമ്മളെ പെണ്ണാണെങ്കിൽ എണീച്ച് നിന്നിട്ടാണെങ്കിൽ പറയും, ഞാൻ അങ്ങനെ ഒന്നല്ല ഉദ്ദേശിച്ചത്, നമ്മളെ ഗു ആണെങ്കിൽ മാത്സ് എനിക്ക് പഠിപ്പിച്ചു തരുന്നത് എനിക്ക് വേഗം മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഗൂനാണെങ്കിൽ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പറയേ. അതേ ടൈം സി ആണെങ്കിൽ പറയും, നിന്നെ പൊട്ട മാത്സ് പഠിപ്പിക്കുന്നത് പോലെയല്ല ഈ ഒരു എഞ്ചിൻ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മളെ പെണ്ണെ കളിയാക്കുന്നുണ്ടാവും. ഈ പിള്ളേരാണെങ്കിൽ പിന്നെയും ഹാനിനോട് ആ ഒരു ഇൻഫിനിറ്റി ടീമിനെ കണ്ടുപിടിക്കാൻ പറയുന്നുണ്ടാവും. ഇരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ ഹാ ഞാൻ കണ്ടുപിടിക്കാൻ സഹായിക്കാന്നെന്ന് പറയും. പിള്ളേരും ഹാപ്പി ആയിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവും. പക്ഷേ നമ്മളെ ഹാൻ ആണെങ്കിൽ പറയും, ഒരിക്കലും മക്കളെ നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റൂല, അത് നമ്മൾ തന്നെയാണെന്ന് പറയുന്നുണ്ട്. എല്ലാവരും അവരവരെ പണിയെടുക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ഫെയിൻ്റെ അടുത്ത് പോയിട്ടാണെങ്കിൽ ചോദിക്കൂ, നമ്മൾ ഇന്നും ഈ ഒരു എഞ്ചിനിൽ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യുമെന്ന് ചോദിക്കുക. അതേ ടൈം ഫെയിൽ ആണെങ്കിൽ പറയൂ, അവൻ ഇനി ഒരിക്കലും ഫെയിലാക്കാൻ ചാൻസ് ഇല്ല, കാരണം ഇതവന് ജസ്റ്റ് ഒരു പ്രൊജക്റ്റ് മാത്രമല്ല, ഇതവൻ്റെ ഡ്രീമാണ്, ഉറപ്പായിട്ട് അവൻ ഇതിൽ ജയിക്കുമെന്ന് പറയൂ. പിന്നെ നമ്മളെ പെണ്ണാണെങ്കിൽ നമ്മളെ ഗു അവളെ പഠിപ്പിക്കാൻ വരണ്ടിയിട്ട് കാത്തു നിൽക്കുന്നതായിരിക്കും. അന്നേരം അവളെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ടാവുമായിരിക്കും, നീ ഇങ്ങനെ അവനിൽ ഭയങ്കരമായിട്ട് അട്രാക്റ്റഡ് ആവണ്ട, അവൻ ഉറപ്പായിട്ട് നിന്നെ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലോ തിങ്കാക്കുന്നുണ്ടാവുമായിരിക്കും. ഈ ടൈമായിരിക്കും നമ്മളെ ഗു ആണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. എന്നിട്ട് ഗു ആണെങ്കിൽ പറയും, എനിക്ക് നിൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇന്നലെ രാത്രി ഞാൻ ഇങ്ങനെ കുടിച്ചിട്ടാ വന്നതെന്ന് എനിക്ക് നല്ലോണം അറിയാം. നിൻ്റെ അടുത്ത് ഞാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് പറഞ്ഞിനൊന്ന് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം നമ്മളെ പെണ്ണ് കൺഫ്യൂഷനിലായിരിക്കും. കാരണം ഇന്നലെ രാത്രി ഇവനാണെങ്കിൽ ഇവളോട് ഇഷ്ടമാണോ എന്ന് ചോദിച്ച ടൈം ഇവളാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലല്ലോ, ആ ഒരു കാര്യം ഇവന് ഓർമ്മയില്ലല്ലോ. അതുകൊണ്ട് ഇവക്ക് എന്നാ മറുപടി കൊടുക്കണ്ടേന്ന് തിരിയുന്നുണ്ടാവില്ല. അങ്ങനെ അവൾ ആ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന സ്ഥലത്തായിരിക്കും എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടാവുക. അവൾ എന്നായിരിക്കും മറുപടി കൊടുക്കുന്നുണ്ടാവുക? നിങ്ങളെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമന്റ് ചെയ്യണേ.